കാത്തിരുന്ന ഫീമെയിൽ ASSISTANT PRISON OFFICER നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. മെന്നിന്റെ വന്നിട്ടില്ല. മിക്കവാറും ഈ മാസത്തിന്റെ അവസാനമോ അടുത്ത മാസത്തിന്റെ തുടക്കത്തിലായിരിക്കും നോട്ടിഫിക്കേഷൻ വരുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞതാണ് മിക്കവാറും താമസിക്കുമെന്ന്. അതുകൊണ്ട് നോട്ടിഫിക്കേഷൻ വരാത്തതുകൊണ്ട് പഠിക്കാതിരിക്കേണ്ട, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. നോട്ടിഫിക്കേഷൻ എന്തായാലും വരുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോൾ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സാലറി ആണെന്ന് നിങ്ങൾക്കറിയാം. സാലറി ഓൾറെഡി നിങ്ങൾ അറിഞ്ഞു വെച്ചിരിക്കുന്ന സാധനമാണ്, ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഏജ് നോക്കുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് വരുന്നത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 1989 ജനുവരി 2-നും 2007 ജനുവരി 1-നും ഇടയിൽ ജനിച്ച ആളുകൾക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അത് ജനറൽ വിഭാഗത്തിനാണ്. OBCക്കാണെങ്കിൽ 39ഉം അതുപോലെ SC ST വിഭാഗത്തിനാണെങ്കിൽ 2 വർഷം കൂടി അധികം കിട്ടുന്നതായിരിക്കും. പിന്നെ ഈ പറയുന്ന ലാസ്റ്റ് ഡേറ്റ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ആദ്യം പറഞ്ഞു പോകാം. ഒക്ടോബർ 15 ലാസ്റ്റ് ഡേറ്റ്. അതുകൊണ്ട് ഒക്ടോബർ 15 വരെ കാത്തിരിക്കാതെ ഉടൻ തന്നെ നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് നിങ്ങൾ ഇത് അപ്ലൈ ചെയ്യുക. മിക്ക ആളുകളും ഏറ്റവും അവസാനം പോയിട്ട് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന കാണാം. സ്റ്റേറ്റ് വൈഡ് ആണ്, അവസാനം ഒന്നും പോയിട്ട് യാതൊരു കാര്യമില്ല. എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത്രയും പെട്ടെന്ന് തന്നെ ചെയ്യുക. പിന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടല്ലോ, ഹൈറ്റ് 150 സെന്റിമീറ്ററേ ഉള്ളൂ. അത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. മിക്ക ആളുകൾക്കും പോലീസ് CPO woman police എഴുതാൻ പറ്റാത്ത കുറേ ആളുകൾക്ക് ASSISTANT PRISON OFFICER എഴുതാൻ പറ്റും. കാരണം ഹൈറ്റ് 150 സെന്റിമീറ്റർ ഉള്ളൂ. അതുകൊണ്ടാണ് ഉറപ്പായിട്ട് അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നത്. വേക്കൻസി എത്രയാണെന്ന് കൃത്യമായിട്ട് പറയുന്നില്ല, അത് ആന്റിസിപ്പേറ്ററി ആണ്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത വേക്കൻസി ഉണ്ടാകും, ഭയങ്കര വേക്കൻസി അല്ല, കുഴപ്പമില്ലാത്ത തരത്തിലുള്ളൊരു വേക്കൻസിയും ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് സാധാരണ വരുന്ന പോലെ തന്നെയാണ്. ഈ കാണുന്നത് പോലെ റണ്ണിങ്ങും 100 metre, 200 metre, shuttle race, high jump, long jump തുടങ്ങി ഷോർട്ട് പുട്ട് തുടങ്ങിയ 8 ഇവന്റുകളാണുള്ളത്. ആ 8 ഇവന്റുകളിൽ 5 ഇവന്റുകൾ നിങ്ങൾ പാസ്സാകണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുമായി. പിന്നെ syllabus ആണ് നിങ്ങൾ ചോദിക്കാൻ പോകുന്നത്. കഴിഞ്ഞ തവണത്തെ syllabus തന്നെയാണ്, അത് ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവുമല്ലോ. ആ syllabus ഇൽ നിന്ന് വലിയ വേരിയേഷൻ ഒന്നും ഇത്തവണത്തെ syllabus ഇൽ ഉണ്ടാവില്ല. ആ syllabus തന്നെ വെച്ച് പഠിച്ചു തുടങ്ങുക. ഇപ്പൊ തന്നെ തുടങ്ങുക. നോട്ടിഫിക്കേഷൻ വന്നിട്ട് കുറെ ആളുകൾ പഠിക്കാനും, കഴിഞ്ഞ ദിവസം അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ അഡ്മിഷൻ എടുക്കാൻ വന്ന ആൾ പറയാം, സാറേ നോട്ടിഫിക്കേഷൻ വന്നിട്ട് അടുത്ത ദിവസം മുതൽ തുടങ്ങാം, എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ പഠിക്കാൻ പോകുന്ന ആളുകൾ എത്രയും വേണ്ടത് ഏത് കോഴ്സ് ആണെങ്കിലും നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. അഡ്മിഷൻ എടുക്കുന്നവർക്ക് അഡ്മിഷൻ എടുക്കാം. വെറും 299 രൂപ മാത്രമേ ഉള്ളൂ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ബാച്ചിന്. ജനറൽ ബാച്ച് നമ്മൾ അടുത്ത മാസം, അത് രണ്ടും കൂടി ചേർത്ത് ഒരുമിച്ച് തുടങ്ങാൻ വേണ്ടിയിട്ടാണ്, അടുത്ത മാസമായിരിക്കും നമ്മൾ തുടങ്ങുന്നത്. ഫുൾ കോഴ്സ് വേണ്ടവർക്ക് ഇപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ബാച്ചാണ്. ഇനി ഈ കോഴ്സ് തന്നെ അഡ്മിഷൻ എടുക്കണമെന്നില്ല. എവിടെയാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അവിടെ പോയി എടുക്കുക. നന്നായി പഠിച്ചു തുടങ്ങുക. ഇപ്പോഴേ പഠിക്കണം. കട്ട് ഓഫിന്റെയൊക്കെ റേഞ്ച് ആൾറെഡി അറിഞ്ഞു പറഞ്ഞ് പേടിപ്പിക്കുകയല്ല, നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് തന്നെ അറിയുക. ഇനി അങ്ങോട്ട് പിന്നെ എപ്പോഴെങ്കിലും വന്നിട്ട് അയ്യോ കട്ട് ഓഫ് കൂടുതലായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ട് കഥയില്ല. ഇപ്പൊ തന്നെ പറഞ്ഞ കാര്യം പോയേക്കാം. നല്ല കട്ട് ഓഫ് ആയിരിക്കും ഉണ്ടാകുന്ന. തുടക്കം മുതൽ അവസാനം വരെ ഒരു 100 മീറ്റർ റണ്ണിങ് എന്താണ് റേസ് ഓടുന്ന കണക്ക് തന്നെ പഠിച്ചു പോയാൽ മാത്രമേ നിങ്ങൾക്ക് ASSISTANT PRISON OFFICER ഉറപ്പായിട്ടും ASSISTANT PRISON OFFICER ആദ്യത്തെ റാങ്കുകളിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. സോ ഇപ്പൊ തന്നെ തുടങ്ങുക. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. അപ്ലൈ ചെയ്താൽ അന്നത്തെ ദിവസം മുതൽ ഒന്നും ആലോചിക്കേണ്ട. 100 മാർക്കിന്റെ syllabus ഇൽ 100 മാർക്കും, അത് ഞാൻ മുമ്പ് പറഞ്ഞതാണ്, 100 മാർക്കും വാങ്ങാൻ വേണ്ടി പഠിച്ചാൽ മാത്രമേ നിങ്ങൾ APOയുടെ, അത് ഫീമെയിൽ ആണെങ്കിലും മെയിൽ ആണെങ്കിലും ലിസ്റ്റിൽ വരത്തുള്ളൂ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നന്നായി തന്നെ പോട്ടെ. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.